Hi, it's me Bishar and Bishar Talks. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് എൻ്റെ ചെറിയൊരു അനുഭവം പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു, ഞാൻ കോഴിക്കോടിലൂടെ യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് ബസ്സിലേക്ക് പ്ലസ് ടുവിൽ പഠിക്കുന്ന കുറച്ച് ആൺകുട്ടികൾ ഓടിച്ചാടിക്കയറി. കയറിയതിന് ശേഷം അവിടെ കൂടെ ഉണ്ടായിരുന്നൊരു കൂട്ടുകാരനെ പിടിച്ചു നിർത്താണ് ബസ്സിൻ്റെ ഉള്ളിൽ. നാട്ടുകാരൊക്കെ ഇങ്ങനെ ബസ്സിലുള്ള ആളുകളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, യാത്രക്കാരൊക്കെ. അപ്പോൾ അതിൽ ഒരുത്തൻ തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു കവറ് കടിച്ച് വലിച്ചിങ്ങോട്ട് പൊട്ടിച്ചിട്ട് പല നിറത്തിലുള്ള പൊടിയാണ് അത് അവൻ്റെ തലയിലിങ്ങനെ പാറ്റാണ്. അവൻ തല ഇങ്ങനെ കുടഞ്ഞു. കല കൂടെയുള്ള ആളുകളുടെ മേത്തൊക്കെ ആ ബസ്സിൽ യാത്ര ചെയ്യുന്ന പല ആളുടെ ശരീരത്തിലേക്ക് ഇത് തെറിച്ചു. എന്നിട്ട് അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളലാണ്. പെട്ടെന്ന് വണ്ടി അവിടെ നിർത്തിയപ്പം അതിലുള്ള കുട്ടികളൊക്കെ ഇറങ്ങിയോടി, ഇവനും ഇറങ്ങിയോടി. അപ്പോൾ ഞാനിങ്ങനെ തിരിഞ്ഞ് നോക്കിയപ്പോൾ കണ്ടത് കുട്ടികളൊക്കെ മുഴുവൻ പലതരത്തിലുള്ള കളറ് എന്താ പറയുക തലയിലിങ്ങനെ ഒഴിച്ചിട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അന്വേഷിച്ചപ്പോൾ അതൊരു സെൻഡ് ഓഫ് ആഘോഷത്തിൻ്റെ ഭാഗമായിരുന്നു. പിന്നീട് നോക്കുമ്പോൾ കഴിഞ്ഞ ആ വർഷങ്ങളിൽ എല്ലാ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ സെൻഡ് ഓഫ് എന്ന് പറയുന്ന ആഘോഷം, അല്ലെങ്കിൽ സെൻഡ് ഓഫ് എന്ന് പറയുന്ന ഏറെ വൈകാരികമായ തൻ്റെ കലാലയത്തോട് വിട പറയുന്ന ആ നിമിഷങ്ങളെ വിദ്യാർത്ഥികൾ ആഭാസമായി മാറ്റുന്നൊരു കാഴ്ചയാണ് കാണാറുള്ളത്. മലപ്പുറത്താൻ തോന്നുന്നു ആന എഴുന്നള്ളിപ്പ് നമ്മൾ കണ്ടു കഴിഞ്ഞ വർഷം റോഡിലൂടെ പ്ലസ്ടു പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ. ഞാനൊരു സ്ഥലത്തെ പറയുകയല്ല, പക്ഷെ അവിടെ നടന്നൊരു കാര്യമാണ്. അത് കൃത്യമായിട്ട് എവിടെ ആ പ്ലേസ് എന്നുള്ളത് ഞാൻ പറയണില്ല. അതുപോലെ ഈ വർഷവും കണ്ടു ബൈക്കിൽ, കാറിൽ, പലതരത്തിലുള്ള ഒരേപോലെ വസ്ത്രത്തിലൊക്കെ വരുന്ന ആളുകളിങ്ങനെ കാണുന്നു. ഇത്രയും കാലം പഠിപ്പിച്ച അധ്യാപകരെ നന്ദി വാക്ക് പറഞ്ഞ് അവരെ സന്തോഷിപ്പിക്കുക, അതൊക്കെ പഴയ കാലത്ത്. ഇത് അതൊന്നും ഇല്ലെങ്കിൽ പോലും നാട്ടുകാർക്കും മറ്റുള്ളവർക്കും ഉപദ്രവമാകുന്ന രീതിയിൽ ഒന്നും ചെയ്യാതിരുന്നുകൂടെ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അന്ന് ഞാൻ മനസ്സോട് തീരുമാനിച്ചാണ് നമ്മുടെ സ്കൂളിലെങ്കിലും ഇതിനൊരു മാറ്റമുണ്ടാകണമെന്ന്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി മാസമാവുമ്പോൾ ഭയങ്കരമായ ചർച്ചയായിരുന്നു. എല്ലായിടങ്ങളിലും സെൻഡ് ഓഫ് നടക്കുകയാണ്. പോലീസ് സ്റ്റേഷനിലൊക്കെ എല്ലാ പ്രിൻസിപ്പൽമാരും വിളിച്ച് അറിയിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ വർഷത്തെ സെൻഡ് ഓഫ് ഞാൻ മനസ്സിലാക്കുന്നു പലയിടങ്ങളിൽ നടന്നിട്ട് പോലുമില്ല. അവിടെയാണ് വളരെ വ്യത്യസ്തമായ രീതിയിലൊരു സെൻഡ് ഓഫ് പാർട്ടി ഞങ്ങളുടെ സ്കൂളിൽ W V H S S മുട്ടിൽ ഈ വർഷം നടപ്പിലാക്കിയത്. ആ ഒരു സെൻഡ് ഓഫിനെ കുറിച്ചാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ശരിക്കും ഒരു മനുഷ്യത്വത്തെ തുറന്നു കാണിക്കുന്ന, അതിൻ്റെ ഒരു മഹനീയ മാതൃക തന്നെ കാണിച്ചുകൊണ്ടുള്ളൊരു സെൻഡ് ഓഫ് പ്രോഗ്രാമായിരുന്നു ഞങ്ങളുടെ സ്കൂളിൽ ഈ വർഷം നടന്നത്. അതിനാദ്യമായി അതിൻ്റെ ഞങ്ങളെ വിദ്യാർത്ഥികളെ അഭിനന്ദിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്. ഞങ്ങളുടെ സ്കൂളിൽ കാലിന് അല്പം വൈകല്യമുള്ളൊരു കുട്ടിയുണ്ട്. വളരെ എനർജറ്റിക്കാണ്, വളരെ ആക്റ്റീവാണ്, നിഷ്കളങ്കനാണ്. എല്ലാ അധ്യാപകരുടെയും കുട്ടികളുടെയും അടുത്ത കൂട്ടുകാരനാണ്, ഇഷ്ടപുത്രനാണ്. സത്യത്തിലൊരു ഭാഗ്യവാനാണ്. എൻ എസ് എസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും സജീവമായിട്ടുണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ടൂറിന് പോകുമ്പോഴും കൂടെ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അധ്യാപകർ അവനെ കൂടെ കൂട്ടിയപ്പോൾ കൂട്ടുകാരും മറ്റു വിദ്യാർത്ഥികളും അതുപോലെ കൂടെ കൊണ്ടെടുക്കുകയായിരുന്നു.
ടൂറിന് പോയ സമയത്ത് വീഗാലാൻഡിൽ ആ കുട്ടിക്ക് ഒരു ഓട്ടോമാറ്റിക് വീൽ ചെയർ അന്ന് ഒരു ദിവസത്തേക്ക് വാടകയ്ക്കെടുത്തു. അപ്പോൾ ആ ഓട്ടോമാറ്റിക് വീൽ ചെയർ ഉപയോഗിക്കുന്ന സമയത്ത് അവൻ നല്ലൊരു കോൺഫിഡൻസും വലിയ സന്തോഷവും കണ്ടപ്പം കൂടെയുള്ള കൂട്ടുകാരൊക്കെ നമ്മളോട് അധ്യാപകരോട് ചോദിച്ചു, നമുക്കൊരു wheel chair, automatic wheel chair കുട്ടിക്ക് വാങ്ങിച്ചു കൊടുത്താൽ എന്തായെന്ന്. ഉടനെ ഞാൻ പറഞ്ഞു, നല്ല കാര്യമല്ലേ, നമുക്ക് സെൻഡ് ഓഫ് ഇനി വേണമെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്യാമെന്ന്. കാരണം ഞാൻ ഈ സെൻഡ് ഓഫിനെ എങ്ങനെ ഈ തരത്തിൽ കൊണ്ടുപോകണമെന്ന് ചിന്തിക്കുന്നുണ്ടായിരുന്നു. കുട്ടികൾ പറഞ്ഞു ആയിക്കോട്ടെ, അത് റെഡിയാണെന്ന്. ഞങ്ങളും പറഞ്ഞു ഒക്കെ തയ്യാറാണെന്ന്. പക്ഷെ പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഏകദേശം ഒരു ലക്ഷത്തോളം രൂപ വരും ഒരു ഓട്ടോമാറ്റിക് വീൽ ചെയറിനെന്ന്. അപ്പോൾ ഇത് നടക്കില്ല എന്നുള്ളൊരു ബോധം നമ്മുടെ മനസ്സിൽ വന്നു. കുട്ടികളോട് ഞങ്ങൾ പറഞ്ഞു ഇതൊക്കെ പ്രയാസമാണ്, നടക്കുമെന്ന് അറിയില്ല എന്നൊക്കെ. പക്ഷെ കുട്ടികൾ നമ്മുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു, നമുക്ക് എന്തെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഈ കുട്ടിയെ സഹായിക്കണം, നമുക്ക് ഒരു വീൽ ചെയർ വാങ്ങണമെന്ന്. അങ്ങനെ ഇത്രയും കാലം അവനെ ഈ അവന് അവൻ്റെ വിദ്യാഭ്യാസവും അവൻ്റെ ഭക്ഷണ ചെലവും അവൻ്റെ വസ്ത്രവും എല്ലാം നൽകി അവന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തത് ഡബ്ല്യു എം ഒ എന്ന് പറയുന്ന മഹത്തായ സ്ഥാപനമാണ്. വയനാട് ജില്ലയിൽ തന്നെ വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന, ഏതൊരു വിഭാഗത്തിനും എടുത്തു പറയാൻ പറ്റുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഒരു സ്ഥാപനം, മഹനീയ സ്ഥാപനമാണ് W M O Wayanad Muslim orphanage. ആ ഓർഫനേജിൻ്റെ തണലിൽ ഒരുപാട് കുട്ടികൾ, ഒരുപാട് ആളുകൾ വിദ്യ നേടുന്നുണ്ട്, ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ വസ്ത്രം, അവരുടെ കൂടെ പിറപ്പായി എല്ലാം എല്ലാമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ സ്ഥാപനത്തെക്കുറിച്ചൊക്കെ പിന്നീട് ഞാനൊരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഇവിടെ ഞാനത് പറയല്ല. അപ്പോൾ ഇത്രയും കാലം അവന് വേണ്ടി എല്ലാം ചെയ്തു കൊടുത്ത ഈ സ്ഥാപനം തന്നെ അവനും ഇതും വാങ്ങിച്ചു കൊടുക്കും, അതുകൊണ്ട് അതിൽ നമ്മൾ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് ഞങ്ങൾ കുട്ടികളോട് പറഞ്ഞു. കാരണം ഇത് നടക്കില്ല എന്നൊരു ബോധ്യമായതുകൊണ്ട് മാത്രം. പക്ഷേ കുട്ടികൾ പറഞ്ഞു, സാറേ നമുക്ക് നമ്മുടെ വകയായിട്ട് എങ്ങനെയെങ്കിലൊക്കെ ചെയ്തു കൊടുക്കണമെന്ന്. അപ്പോൾ ഞങ്ങൾ കൂടെ നിൽക്കാൻ തയ്യാറായി. അങ്ങനെ കുട്ടികൾ അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ തുടങ്ങി. മാനേജ്മെൻറ്റിൻ്റെ പെർമിഷൻ വാങ്ങി. വളരെ അത്ഭുതമെന്ന് പറയട്ടെ, വെറും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ കുട്ടികൾ കുട്ടികളുടെ കളക്ഷൻ കൊണ്ടുവന്നു. ഞാനിവിടെ നിങ്ങളോട് പറയണത്, ഒരു സെൻഡ് ഓഫ് എന്ന് പറയുമ്പോൾ കളർ ഡ്രസ്സിൽ വരാനാണ് കുട്ടികൾക്ക് ആഗ്രഹം. കളർ ഡ്രസ്സ് ചോദിക്കുന്നത് ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഡ്രസ് കോഡിന് ഒരു സ്കൂളിൽ ഒരു മുന്നൂറ് കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ ഒരു ഡ്രസ് കോഡ് മാത്രം പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഒരു ആയിരം രൂപ ആവറേജ് വില വരും. ആയിരം അഞ്ഞൂറ് രൂപയൊക്കെ ആ ഡ്രസ് കോഡ് മാത്രം പ്ലാൻ ചെയ്യുമ്പോൾ ടോട്ടൽ മുന്നൂറ് കുട്ടികളെന്ന് പറയുമ്പോൾ പത്ത് മുപ്പതിനായിരം രൂപ അതിന് വേണ്ടി ചിലവാണ്. എന്നിട്ട് ആ ഡ്രസ് കോഡൊക്കെ വന്നിട്ട് നല്ല കാര്യങ്ങളല്ലല്ലോ ചെയ്യുന്നത്, പലതരത്തിലുള്ള ആഭാസങ്ങളാണ് കാണുന്നത്. അപ്പം ഇങ്ങനെ ഒരു വ്യത്യസ്തമായ പ്രൊഡക്റ്റീവായ പ്രോആക്റ്റീവായ ഒരു ഒരു ചിന്ത കുട്ടിയുടെ മനസ്സിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ, കുട്ടികളത് ഏറ്റെടുത്തപ്പോൾ യഥാർത്ഥത്തിൽ ഒരു അത്ഭുതമാണ് കണ്ടത്. സാധാരണ പറയാറുണ്ട്, നിരന്തരമായി ആഗ്രഹിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ, നമ്മൾ സ്വപ്നം കാണുകയാണെങ്കിൽ, മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് തണലായി അല്ലെങ്കിൽ ഈ ലോകം നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് പറയാറുണ്ട്. പൗലോ കോലയുടെ ആൽക്കമിസ്റ്റിൽ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ തീവ്രമായി ആഗ്രഹിച്ചൊരു കാര്യത്തിന് വേണ്ടി പരിശ്രമിക്കുകയാണെങ്കിൽ ലോകം അത് വിജയിപ്പിക്കാൻ വേണ്ടി ഒരു കോൺസ്പിറൻസി, ഒരു ഗൂഢാലോചന നടത്തുമെന്ന്.
അങ്ങനെ തന്നെ പറയാം, ഈ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതറിഞ്ഞിട്ട് അത് ഇതറിഞ്ഞുകൊണ്ട് ഫൈറ്റ് ഫോർ ലൈഫ് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ചീഫ് കോർഡിനേറ്ററായ അലി അക്ബർ ഖാൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ നമ്മുടെ വന്ന് പറഞ്ഞു, ഒരു അറുപത് ശതമാനം നിങ്ങൾ പണം കണ്ടെത്തിയാൽ ബാക്കി നാൽപ്പത് ശതമാനം ഞങ്ങൾ നിങ്ങൾക്ക് തരാമെന്ന്. അങ്ങനെ പക്ഷേ കുട്ടികൾ അറുപത് ശതമാനമൊന്നും നാൽപ്പത് ശതമാനമൊന്നും തരേണ്ട ആവശ്യം വന്നില്ല. കുട്ടികൾ തന്നെ ഏകദേശം എൺപത് എൺപത്തഞ്ച് ശതമാനം പണം കണ്ടെത്തുകയും എന്നിട്ട് ഇത്തരത്തിലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയും ചെയ്തു. ഞാനിതിവിടെ നിങ്ങളോട് പറയണത് നമ്മുടെ സ്ഥാപനത്തെക്കുറിച്ച് പറയാനോ ഞങ്ങളെപ്പറ്റി പറയാനോ ഒന്നുമല്ല. ഒന്ന്, ഞങ്ങളുടെ കുട്ടികളെ അഭിനന്ദിക്കാനാണ്. ഒപ്പം ഇതിന് നേതൃത്വം നൽകിയ രണ്ട് മൂന്ന് വിദ്യാർത്ഥികളുണ്ട്. ഒന്ന് അയ്യൂബ് എന്ന് പറയുന്ന, അതുപോലെ ജാഫിൻ ഷാ എന്ന് പറയുന്ന രണ്ട് എൻ എസ് എസിൻ്റെ വോളണ്ടിയേഴ്സ്. ഒരു എൻ എസ് എസിൻ്റെ പ്രോഗ്രാം ഓഫീസർ എന്നുള്ള നിലയിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്, ഞാൻ അഭിമാനിക്കുക കൂടി ചെയ്യുകയാണ്. യഥാർത്ഥ എൻ എസ് എസിൻ്റെ ആ ഒരു സത്ത മനസ്സ് കൊണ്ട് നടക്കുകയും അത് ഏറ്റെടുക്കുകയും നേതൃത്വം നൽകുകയും കൃത്യമായി അത് നടപ്പിലാക്കുകയും ചെയ്തു. അവരെ അഭിനന്ദിക്കാൻ ഞങ്ങൾ ആ ചടങ്ങ് ഉപയോഗിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം കൂടി ഓർക്കാണ്, ഇത്രയും കാലം അല്ലെങ്കിൽ രണ്ടു വർഷക്കാലം രണ്ടു വർഷക്കാലം ഈ ഈ കുട്ടിയെ ഒരു പ്രയാസവുമില്ലാതെ കൊണ്ട് നടന്ന, വീൽചെയർ തള്ളി നടന്ന ഷാഫി എന്ന് പറയുന്നൊരു കുട്ടിയും ഒരിക്കൽ പോലും ഒരു മടിയില്ലാതെ, ഒരു എന്താ പറയുക, ഒരു വൈമുഖ്യം കാണിക്കാതെ ഈ കുട്ടിക്ക് വേണ്ടി തന്നെ ജീവിച്ചൊരു കുട്ടിയായിരുന്നു. അവനെയും അഭിനന്ദിക്കാൻ ഈ സെൻഡ് ഓഫ് നമ്മൾ ഉപയോഗിച്ചു എന്നുള്ളതാണ്. ഇവിടെ കുട്ടികളും ഞങ്ങളെല്ലാം കണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, ഇവർ ഡിഗ്രിക്ക് പോകുന്ന സമയത്ത് സ്വന്തമായി അല്ലെങ്കിൽ ആരും പരസഹായമില്ലാതെ ആത്മാഭിമാനത്തോടെ മുന്നോട്ട് പോകാൻ വേണ്ടി ഒരു വീൽ ചെയർ സമ്മാനിക്കുക എന്നുള്ളതായിരുന്നു. അതോടൊപ്പം ഇങ്ങനൊരു വീഡിയോ ഇവിടെ ഇടാനുള്ള ഉദ്ദേശം എന്ന് പറയുന്നത്, ഇത്തരത്തിലുള്ള പോസിറ്റീവായ മെസ്സേജുകൾ അല്ലെങ്കിൽ സെൻഡ് ഓഫ് എന്ന് പറയുന്ന ഒരു പ്രവർത്തനത്തെ ഒരു പോസിറ്റീവ് ഡൈവേർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ കേരളത്തിലൊരു മാറ്റമുണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാണ്. ആ അർത്ഥത്തിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അധ്യാപകരും ചിന്തിക്കുകയാണ് എങ്കിൽ നമുക്കിതിനെ പോസിറ്റീവ് ആക്കാൻ പറ്റും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ പോലും ഒരു ചെറിയ ഒരു ഒരു മാറ്റമെങ്കിലും കൊണ്ടുവരാൻ കഴിയും കഴിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്ത സബ് കളക്ടർ പങ്കെടുത്തു. അതുപോലെ തന്നെ സ്ട്രോക്ക് വന്നിട്ട് ശരീരത്തിൽ പ്രയാസമുണ്ടായി തിരിച്ചു വന്ന രസിത് അശോകൻ, അതുപോലെ ഒരു ആക്സിഡൻറ്റിൽ അരയുടെ താഴോട്ട് തളർന്നു പോയ യൂസുഫ് മാസ്റ്റർ, ഇവരൊക്കെ പങ്കെടുത്തു. വളരെ മനോഹരമായിരുന്നൊരു പ്രോഗ്രാമായിരുന്നു. ഇവരെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ ഇതിന് ശേഷം വിടാൻ ആഗ്രഹിക്കുകയാണ്. പറഞ്ഞു വരുന്നത്, സെൻഡ് ഓഫ് എന്ന് പറയുന്ന മനോഹരമായ വൈകാരികമായ ഒന്നിനെ, ഈ വൈകാരികമായ ഒരു വിടവാങ്ങലിനെ ഇത്തരത്തിൽ ആഭാസമായ ഒന്നാക്കി മാറ്റാതെ അനുഗ്രഹമായ ഒന്നാക്കി മാറ്റുക എന്നുള്ളതാണ്. കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കളർ ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് കളർ കളറൊക്കെ അടിച്ച് ആഭാസങ്ങൾ തീർക്കുകയാണെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സന്തോഷം ഉണ്ടായേക്കാം. പക്ഷെ പിന്നീട് ചിന്തിക്കുമ്പോൾ വലിയ സന്തോഷം ഉണ്ടാവണമെന്നില്ല. പക്ഷേ ഡബ്ല്യു വി എച്ച് എസ് എസിൻ്റെ ഈ വർഷത്തെ സെക്കൻഡ് ഇയർ വിദ്യാർത്ഥികൾക്ക് കാലാകാലം ഓർക്കാൻ, എന്നെന്നും മനസ്സിൻ്റെ മാണിക്യച്ചെപ്പിൽ ഒളിപ്പിച്ചു വെക്കാൻ, ഓർത്തു വെക്കാൻ മനോഹരമായൊരു സെൻഡ് ഓഫ് സമ്മാനിക്കാൻ ഞങ്ങൾ അധ്യാപകർക്ക് കഴിഞ്ഞു എന്നൊരു ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അങ്ങനെയാവണം നമ്മുടെ ഓരോ സെൻഡ് ഓഫുകളും. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇത്തരത്തിലുള്ള നല്ല മെസ്സേജുകൾ എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കുക. Thank you, thank you very much.